നമസ്കാരം. ഒരു പത്ത് വർഷം മുൻപ് വരെ കന്നഡ സിനിമയെക്കുറിച്ചുള്ള മലയാളികളുടെ അഭിപ്രായം എന്തായിരുന്നു? കത്തിയെന്നും കോടാലിയെന്നുമൊക്കെ മലയാളികൾ കളിയാക്കിയിരുന്ന കുറേ ചിത്രങ്ങളാണ് സാൻഡൽവുഡ് ഇൻഡസ്ട്രിയിൽ നിന്ന് അക്കാലത്ത് ഏറെയും ഉണ്ടായിട്ടുള്ളത്. മറിച്ചുള്ള സിനിമകൾ ഒറ്റപ്പെട്ട അപവാദങ്ങളായിരുന്നു. ഒരു വേള ഹിന്ദി സിനിമ കന്നഡ സിനിമയെ വിഴുങ്ങുമോ എന്ന ആശങ്ക പോലും ഉണ്ടായി. എന്നാൽ ഇന്നോ കെ ജി എഫും kantara യും ഉണ്ടാക്കിയ പാൻ ഇന്ത്യൻ തരംഗത്തിന്റെ നിറവിലാണ് കന്നഡ സിനിമ. ഈ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ചത് മൂന്ന് ഷെട്ടിമാരാണ്. കന്നഡ സിനിമ വ്യവസായത്തിലെ the great ഷെട്ടി ഗ്യാങ് എന്നറിയപ്പെടുന്നവർ. ബംഗളൂരു കേന്ദ്രമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇൻഡസ്ട്രിയിൽ ദക്ഷിണ കർണാടകയുടെ സംസ്കാരം പശ്ചാത്തലമാക്കി മംഗളൂരു കേന്ദ്രമാക്കി സിനിമകളെടുത്തവർ. മൂവരും മികച്ച സംവിധായകർ, അഭിനേതാക്കൾ, എഴുത്തുകാർ. രക്ഷിത് ഷെട്ടി, ഋഷഭ് ഷെട്ടി, രാജ് ബി ഷെട്ടി എന്നിവരാണ് അവർ. ഇന്ന് മലയാളികൾ ചർച്ച ചെയ്യുന്നത് രാജ് ബി ഷെട്ടിയെക്കുറിച്ചാണ് കൂടുതലും. ഇപ്പോൾ മമ്മൂട്ടിയുടെ ടർബോയിലെ കൊടും വില്ലൻ രാജ് ബി ഷെട്ടി എന്ന പാവം ക്രൂരന്റെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. കെ ജി എഫും kantara യും ഒന്നും ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. ഈ ഷെട്ടി ഗ്യാങ് തുടർച്ചയായി വ്യത്യസ്തമായ സിനിമകളെടുത്ത ഒരു സമൂഹത്തിന്റെ സിനിമാ സങ്കല്പം തന്നെ മാറ്റുകയായിരുന്നു. ഇതിൽ രക്ഷിത് ഷെട്ടിയും ഋഷഭ് ഷെട്ടിയും കരിയർ ആരംഭിക്കുന്നത് ഒരുമിച്ചാണ്. നം ഏരിയൽ ഒന്ന് ദിന എന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരുടെയും അഭിനേതാവായുള്ള അരങ്ങേറ്റം. നായകനായ മൂന്നാം ചിത്രം സിമ്പിൾ ആകി ഒന്ന് ലവ് സ്റ്റോറി ഹിറ്റായതോടെ രക്ഷിത്തിനെ പ്രേക്ഷകർ ശ്രദ്ധിക്കാൻ തുടങ്ങി. തൊട്ടടുത്ത വർഷമാണ് ഉളിദവരു കണ്ടതേ റിലീസാകുന്നത്. ആ സിനിമയെക്കുറിച്ച് പലരും കേട്ട് കാണും. തമിഴിൽ നിവിൻ പോളി അവതരിപ്പിച്ച റിച്ചി എന്ന സിനിമയുടെ ഒറിജിനൽ പതിപ്പാണ് ഈ ഒരു ഉളിദവരു കണ്ടത് എന്ന ചിത്രം. രക്ഷിത് ഷെട്ടി തന്നെ തിരക്കഥയൊരുക്കി പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഈ ക്രൈം ഡ്രാമ തിയേറ്ററുകളിൽ പരാജയമായിരുന്നു എങ്കിലും പിന്നീട് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടു. ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഋഷഭ് ഷെട്ടിയാണ്. അത് കന്നഡയിലെ ന്യൂജൻ തരംഗത്തിന്റെ തുടക്കമായിരുന്നു. പിന്നെ അവർ നിരന്തരം സിനിമകൾ ചെയ്തു. മറ്റ് രണ്ട് ഷെട്ടിമാരും കന്നഡ സിനിമയുടെ തലമുറ മാറ്റത്തിൽ പ്രധാന പങ്ക് വഹിച്ച ശേഷമാണ് മൂന്നാമനായ രാജ് ബി ഷെട്ടി സിനിമയിലേക്ക് വരുന്നത്. ഒണ്ട് മൊട്ടയ കഥ എന്ന ചിത്രത്തിൽ തുടങ്ങി രാജിന്റെ ആ യാത്ര garudagamanavrishabhavahana എന്ന ചിത്രത്തിലൂടെ പാൻ ഇന്ത്യയിലേക്കും മാറി. കന്നഡ സിനിമയുടെ മുഖച്ഛായ തന്നെ മാറ്റിയ ഈ മൂന്ന് സുഹൃത്തുക്കളുടെയും ദീർഘകാല പ്രയത്നമാണ് kantara യിൽ എത്തി നിന്നത്. ഋഷഭ് തന്നെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച kantara നിർമ്മിച്ചിരിക്കുന്നത് കെ ജി എഫിന്റെ നിർമ്മാതാക്കളായ വമ്പന്മാരായ ഹൊമ്പാലെ ഫിലിംസാണ്. kantara യുടെ ക്ലൈമാക്സ് ഷൂട്ടിൽ ഋഷഭിനെ രാജ് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുളു സംഭാഷണങ്ങളിൽ ചിലത് എഴുതിയതും രാജാണ്. രാജ് ബി ഷെട്ടി ഇപ്പോൾ മലയാളത്തിലും തിളങ്ങി നിൽക്കുകയാണ്. മിഥുൻ മാനുവൽ തോമസിന്റെ രചനയിൽ പുലിമുരുകൻ ഫെയിം വൈശാഖ് എന്ന വിശാഖ് സംവിധാനം ചെയ്ത ടർബോയിലെ കിടിലൻ വില്ലനെ ചിത്രം കണ്ട ആരും മറക്കാൻ ഇടയില്ല. ഒരു കറുത്ത ലുങ്കി എടുത്തുകൊണ്ട് പതുങ്ങിയ താളത്തിൽ സംസാരിക്കുന്ന what A bloody cliché എന്ന് പറഞ്ഞു കൊല്ലുന്ന, കണ്ണുകൾ കൊണ്ടുപോലും അഭിനയിക്കാൻ കഴിയുമെന്ന് നിരൂപകർ വാഴ്ത്തുന്ന ആ കഷണ്ടിക്കാരൻ കന്നഡ സിനിമയുടെ ജാതകം തിരുത്തിയ വ്യക്തിയാണ്. ടർബോയിൽ എന്ന പോലെ ജീവിതത്തിലും കള്ളിമുണ്ടുടുത്ത് നടക്കുന്ന ഈ നടന് സിനിമ എന്നത് വല്ലാത്ത ഒരു ഉന്മാദമാണ്. ദക്ഷിണ കന്നഡയിലെ ഭദ്രാവതിയാണ് രാജ് ബി ഷെട്ടിയുടെ ജന്മനാട്. പിന്നീട് അവർ മംഗലാപുരത്തേക്ക് താമസം മാറുകയായിരുന്നു. ഭദ്രാവതി സിനിമാ ഭ്രാന്തന്മാരുടെ നാടായിരുന്നു. സിനിമ കാണാനുള്ള കാശിന് വേണ്ടി ഷോക്കടിച്ച് മരിക്കാൻ പോയതടക്കമുള്ള അനുഭവങ്ങൾ ഒരു അഭിമുഖത്തിൽ രാജ് ബി ഷെട്ടി പറഞ്ഞിട്ടുണ്ട്. പുതിയ സിനിമകൾ കാണാനായി തങ്ങൾ കുട്ടികളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ താനും ചേട്ടനും കണ്ടെത്തിയ വഴിയാണ് ചാക്ക് കുപ്പി അടക്കം കിട്ടാവുന്ന ആക്രികളെല്ലാം പെറുക്കി വിൽക്കുക എന്നത്. പ്ലാസ്റ്റിക് ബക്കറ്റുകൾ, ഇരുമ്പ് കസേരകൾ, കേബിളുകൾ, കൈവയ്ക്കാവുന്നതെല്ലാം തങ്ങൾ സ്ക്രാപ്പ് ഡീലർമാർക്ക് വിറ്റു. വൈദ്യുതി കമ്പിയിൽ കാണുമെന്ന് പറഞ്ഞിരുന്ന ചെമ്പ് വിറ്റാൽ നല്ല വില കിട്ടുമെന്ന് അങ്ങനെയാണ് അറിഞ്ഞത്. തങ്ങൾ അയൽപ്പക്കത്തെ ഒരു ഉപേക്ഷിക്കപ്പെട്ട വീട്ടിലേക്ക് പോയി ഒരു കമ്പി കണ്ടെത്തി അത് മുറിക്കാൻ സഹോദരൻ തൻ്റെ തോളിൽ കയറി അരിവാൾ വീശി. പക്ഷേ അടുത്ത സെക്കൻഡിൽ തങ്ങൾ നിലത്ത് വീണു. അതിശക്തമായി ഷോക്കേറ്റു. ഭാഗ്യത്തിന് മരിച്ചില്ല. സിനിമകളോട് എത്രമാത്രം ഭ്രാന്തായിരുന്നുവെന്ന് വിശദീകരിക്കാമെന്ന് പറഞ്ഞാണ് രാജ് ഈ കഥ പറഞ്ഞത്. മൂന്നാം ക്ലാസ് വരെ രാജ് ഭദ്രാവതിയിൽ പഠിച്ചു. പിന്നീട് കുടുംബം മംഗളൂരുവിലേക്ക് മാറി. അവിടെ സിനിമയുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗം ടെലിവിഷനായിരുന്നു. താനും തൻ്റെ സംഘവും നിർത്താതെ അത് കണ്ടു. വീട്ടിൽ ടെലിവിഷൻ ഇല്ലാതിരുന്നതിനാൽ തന്നെ തങ്ങൾ വീട് വീടാന്തരം കയറിയിറങ്ങി. ഒരാൾ അട്ടി ഓടിച്ചാൽ അടുത്ത വീട്ടിലേക്ക് പോകും. അതായിരുന്നു ശീലം. അങ്ങനെ ഒരു കാലത്തെക്കുറിച്ചാണ് രാജ് ബി ഷെട്ടി വിശദീകരിക്കുന്നത്. ചെറുപ്പത്തിലെ സിനിമാ കമ്പം തീവ്രമായിരുന്നുവെങ്കിലും പഠിക്കാനും മിടുക്കനായിരുന്നു രാജ്. മംഗലാപുരത്തെ ഭാരതി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് സോഷ്യൽ വർക്കിൽ പി ജി എടുത്തു. ചെറുപ്പത്തിലെ നന്നായി സംസാരിക്കുമായിരുന്നു രാജ്. അങ്ങനെയാണ് റേഡിയോ ജോക്കിയായി കരിയർ തുടങ്ങിയത്. റേഡിയോ ജോക്കിയായി മൂന്ന് വർഷം ജോലി ചെയ്തിട്ടും തൃപ്തി വന്നില്ല. തന്നിലെ ശൂന്യത വലുതായിക്കൊണ്ടേയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒടുവിൽ രാജിവെച്ചു. അതിനുശേഷം ഒരു തിയേറ്റർ ഗ്രൂപ്പിൽ ചേർന്ന് നാടകങ്ങൾ ചെയ്തു. പിന്നീട് ഇടയ്ക്ക് കന്നഡ നടൻ ഉപേന്ദ്രയുടെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി കുറച്ചു കാലം നിന്നു. എഴുത്തും അഭിനയവും സംവിധാനവുമെല്ലാം പരസ്പര ബന്ധിതമാണെന്ന് ഇക്കാലയളവിലാണ് രാജു മനസ്സിലാക്കിയത്. പിന്നെ ഒരു വർഷത്തോളം സിനിമ പഠിച്ചു. സുഹൃത്ത് പ്രവീണുമായി ചേർന്ന് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമയായിരുന്നു അത്. പിന്നാലെ മറ്റൊരു ഷോർട്ട് ഫിലിം കൂടി എഴുതി. ഇത്തവണ അത് ഇരുപത് മിനിറ്റിൽ കൂടുതലായി. ആ കോൺഫിഡൻസും കയ്യിൽ പിടിച്ചാണ് ഒരു സിനിമ ചെയ്യാനായി ഇവരുടെ കൂട്ടം ഇറങ്ങിയത്. അസിസ്റ്റന്റായി അധികം ജോലി ചെയ്തിട്ടില്ല രാജ് ബി ഷെട്ടി. സിനിമ പഠിച്ചത് ഇന്റർനെറ്റിൽ നിന്നാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആദ്യ തിരക്കഥ എഴുതിയത് തുളു ചിത്രത്തിന് വേണ്ടിയായിരുന്നു. അത് സിനിമയായില്ല. പിന്നീട് മൂന്ന് ചിത്രങ്ങൾക്ക് എഴുതി, പക്ഷെ അതും സിനിമയായില്ല. അങ്ങനെ അഞ്ചാമതായി എഴുതിയത് ഒരു ഹ്രസ്വ ചിത്രത്തിന് വേണ്ടിയായിരുന്നു. അതാണ് ഒണ്ട് മൊട്ടയെ കഥ.
കഷണ്ടിയുള്ള ഒരു യുവാവിൻ്റെ ജീവിതം പറഞ്ഞ രണ്ടായിരത്തി പതിനേഴിൽ രാജ് തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത നായകനായും അഭിനയിച്ച ഒണ്ട് മൊട്ടയെ കഥയെ ആണ് കന്നഡ സിനിമയുടെ ജാതകം മാറ്റിയത് എന്ന് പലരും പറയുന്നുണ്ട്. കന്നഡയുടെ ന്യൂജൻ തരംഗത്തിനും ഇന്ന് ഇൻഡസ്ട്രി ആഘോഷിക്കുന്ന ഷെട്ടി ഗ്യാങ്ങിനും ഊർജം പകർന്നത് ഈ ഒരു ചിത്രമാണ്. പിന്നീട് തമാശ എന്ന പേരിൽ വിനയ് ഫോർട്ടിനെ നായകനാക്കി മലയാളത്തിലേക്ക് ഈ ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടു. അതും ഹിറ്റായി. തമിഴിലും ചിത്രം ഹിറ്റായി. വെറുമൊരു ഷോർട്ട് ഫിലിമിൽ ഒതുങ്ങേണ്ടിയിരുന്ന ഈ ഒരു പടം പവൻകുമാർ എന്ന നിർമ്മാതാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഫീച്ചർ ഫിലിമായത്. ചിത്രത്തിൽ നായകനായ രാജ് ബി ഷെട്ടിയുടെ അഭിനയവും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. അന്ന് വരെ ബോഡി ഷെയ്മിംഗ് എന്ന ആശയം വെച്ചൊന്നും കന്നഡയിൽ സിനിമ വന്നിട്ടില്ലായിരുന്നു. മാത്രമല്ല, തമാശയ്ക്ക് വേണ്ടി തമാശയുണ്ടാക്കാത്ത രാജിൻ്റെ നാച്ചുറൽ ആക്ടിങ്ങും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അതുപോലെ തന്നെ രാജിൻ്റെ അഭിനയ ജീവിതം തുടങ്ങുന്നതും ഒരു നിമിത്തം പോലെ തന്നെയാണ്. മറ്റൊരു വഴിയുമില്ലാത്തത് കൊണ്ട് സിനിമയിൽ അഭിനയിക്കേണ്ടി വന്ന ആളാണ് താനെന്നാണ് രാജ് ബി ഷെട്ടി പറയുന്നത്. ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ പലരെയും നോക്കിയെന്നും എന്നാൽ ഒടുവിൽ ചിത്രത്തിലെ നായകവേഷം താൻ തന്നെ ചെയ്യേണ്ടി വന്നുവെന്നും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. നടൻ വിനയ് ഫോർട്ടിനെ ആദ്യം ആ ഒരു ചിത്രത്തിനായി പരിഗണിച്ചിരുന്നു. എന്നാൽ ഭാഷയും സാഹചര്യവുമെല്ലാം അതിന് പ്രതികൂലമായി. കഷണ്ടിയുള്ള, അഭിനയിക്കാൻ അറിയാവുന്ന, മംഗലാപുരം സ്ലാങ്ങിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരാളെ ഒരുപാട് അന്വേഷിച്ചു. ഇതെല്ലാം കൂടിച്ചേരുന്ന ഒരാളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഒരു സമയത്ത് സിനിമ നടക്കുമോ എന്ന് പോലും തോന്നിപ്പോയി. ചിത്രം നിന്നു പോകുമോ എന്ന അവസ്ഥയിലാണ് നിർമ്മാതാവ് രാജിനോട് വേഷം ചെയ്യാൻ പറയുന്നത്. അങ്ങനെയാണ് ആ സിനിമ നടന്നത്. പിന്നീട് അഭിനയിച്ച ചിത്രങ്ങളിൽ മായാബസാർ രണ്ടായിരത്തി പതിനാറ് എന്ന ചിത്രം ഒഴികെ ബാക്കിയൊന്നും തന്നെ കാര്യമായ ശ്രദ്ധ നേടിയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മംഗലാപുരം പശ്ചാത്തലമായ garudagamanavrishabhavahana എന്ന ഗ്യാങ്സ്റ്റർ ഡ്രാമ രാജിലെ സംവിധായകന് രാജ്യാന്തര പ്രശസ്തി നേടിക്കൊടുത്തു. kantara ഫെയിം ഋഷഭും രാജും മുഖ്യ കഥാപാത്രങ്ങളായ ചിത്രം ഉജ്ജ്വല വിജയമാണ് നേടിയത്. ഇതിലെ മികച്ച വില്ലൻ ഇന്ത്യയുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് അങ്ങോട്ട് രാജിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കൂട്ടായ്മയും പരസ്പരമുള്ള ചർച്ചകളുമാണ് ഈ ഒരു ഷെട്ടി ഗ്യാങ്ങിന്റെ വിജയത്തിന്റെ രഹസ്യം. ഋഷഭ് ഷെട്ടിയുടെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ kantara യുടെ ക്ലൈമാക്സ് ഭാഗങ്ങൾ രചിച്ചത് രാജ് ബി ഷെട്ടിയാണ്. അവിടെയൊന്നും അവർക്ക് ഈഗോ അടിക്കാറില്ല. ഒരു കൂട്ടം കഴിവുറ്റ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ കന്നഡയിൽ മികച്ച സിനിമകൾ ഇറങ്ങുമ്പോൾ മറ്റു ഭാഷകളിലെ കലാകാരന്മാരും അതിൽ സഹിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് ഭാഷയുടെ അതിർവരമ്പുകൾ വകഞ്ഞു മാറ്റി സിനിമകൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. കോവിഡ് കാലവും ഒ ടി ടിയുടെ വരവും പാൻ ഇന്ത്യൻ ചിത്രങ്ങളുടെ പ്രസക്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. തെലുങ്ക്, മലയാളം, തമിഴ്, ഹിന്ദി, മറാഠി, കന്നഡ തുടങ്ങി ഭാഷ വ്യത്യാസങ്ങൾ ഇന്ന് കുറഞ്ഞു വരികയാണ്. റീമേക്ക് ചിത്രങ്ങൾ കുറഞ്ഞു വരികയും മൊഴിമാറ്റങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. ഇവിടെ ഒ ടി ടി പ്രേക്ഷകർക്ക് നേരത്തെ സുപരിചിതനാണ് രാജ് ബി ഷെട്ടി എന്ന നടനെ. ഗരുഡഗമന ഋഷഭ വാഹന എന്നൊരൊറ്റ ചിത്രം കൊണ്ട് കന്നഡ ഇൻഡസ്ട്രിക്ക് പുതിയ ഊർജം നൽകിയ ഫിലിം മേക്കറാണ് അദ്ദേഹം. ആ ചിത്രത്തിന്റെ കഥ പറച്ചിൽ ഏറെ വ്യത്യസ്തമായിരുന്നു. ഗരുഡഗമന ഋഷഭവാഹന തനിക്കും തന്നോടൊപ്പമുള്ളവർക്കും ഒരു തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ വിസിറ്റിംഗ് കാർഡ് പോലെയായിരുന്നു എന്നാണ് രാജ് ബി ഷെട്ടി പറയുന്നത്. ഈ ചിത്രത്തിന്റെ പേരും പറഞ്ഞ് ഒരുപാട് ആളുകളോട് ബന്ധപ്പെടാൻ സാധിച്ചിരുന്നു. ഒരുപാട് വലിയ നിർമ്മാണ കമ്പനികളുമായി ബന്ധപ്പെട്ടു. മംഗലാപുരത്ത് നിന്നുള്ള ചെറിയൊരു സംഘത്തിന് ഒരുപാട് ആത്മവിശ്വാസം തന്നെയായിരുന്നു ഈ ഒരു ചിത്രം. ഇതാ രാജ് ബി ഷെട്ടി പറഞ്ഞ വാക്കുകളാണ്. ടർബോയിലെ കൊടും വില്ലനെ പോലെ സ്ഥിരമായി ലുങ്കി ധരിച്ചാണ് രാജ് ഷെട്ടിയുടെ നടപ്പ്. സ്ഥിരമായി ലുങ്കി ധരിക്കാൻ തുടങ്ങിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: നേരത്തെ താൻ മുണ്ട് സ്ഥിരമായി ഉപയോഗിച്ചിരുന്നില്ല, എപ്പോഴും പാൻസ് ആയിരുന്നു വേഷം. ഗരുഡഗമന ഋഷഭ വാഹന എഴുതാൻ തുടങ്ങിയപ്പോൾ ആ കഥാപാത്രമാകാൻ വേണ്ടിയാണ് മുണ്ടുടുത്ത് ശീലിച്ചത്. ആ സിനിമ കഴിഞ്ഞപ്പോഴേക്കും മുണ്ടിനോട് താൻ കടുത്ത അഡിക്റ്റായി മാറി. ആ അഡിക്ഷനാണ് ഒരു സിനിമാ പ്രവർത്തകനായിട്ടും രാജിനെ പ്രേക്ഷകരുടെ കോമൺ മാൻ ആക്കുന്നത്. മലയാളത്തിലെ ചില സിനിമാക്കാർ വെച്ച് പുലർത്തുന്നത് പോലെ റിവ്യൂകളോടും നെഗറ്റീവ് കമന്റ്സിനോടൊന്നും തന്നെ യാതൊരു പരാതിയും ഉള്ള ആളല്ല ഷെട്ടി. നല്ല റിവ്യൂ വരുമ്പോൾ സന്തോഷിക്കുന്നുണ്ടല്ലോ, അപ്പോൾ മോശം കാര്യം കേട്ടാലും അത് ഉൾക്കൊള്ളണം. മറ്റുള്ളവരെ ട്രോളുമ്പോൾ നമ്മൾ അത് കേട്ട് ചിരിക്കുന്നു, അത് സാഡിസമാണ്, അത് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിന്റെ ഭാഗമാണല്ലോ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ സ്വന്തം നാട്ടിൽ അദ്ദേഹം പലപ്പോഴും അതിരൂക്ഷമായി വിമർശിക്കപ്പെടാറുണ്ട്. തൻ്റെ സിനിമകളിൽ വലിയ രീതിയിൽ വയലൻസ് വരുന്നു എന്ന് പറഞ്ഞാണ് പലരും അതിനെ വിമർശിക്കുന്നത്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയെ തനിക്ക് ഏറെ ഇഷ്ടമാണെന്നും ഫഹദും മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള മലയാളം ഇൻഡസ്ട്രിയുടെ ഫാനാണെന്നും രാജ് ബി ഷെട്ടി തുറന്നു പറയാറുണ്ട്. സിനിമാ കരിയർ തുടങ്ങിയ സമയം മുതൽ ഒരുപാട് സിനിമകളും, അതായത് ഒരുപാട് മലയാള സിനിമകളും സിനിമാക്കാരും തങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. സിനിമ ചെയ്യണമെന്ന ആഗ്രഹം വന്നത് മുതൽ ഏറെ പ്രചോദനവും കിട്ടിയതാ മലയാള സിനിമയിൽ നിന്നാണ്. ഏത് ചിത്രമാണെങ്കിലും അത് പ്രേക്ഷകരിൽ ഇമോഷൻ ഉണ്ടാക്കണം, അതാണ് രാജിൻ്റെ തത്വം. താരങ്ങളോടല്ല അവരുടെ വർക്കുകളോടാണ് എപ്പോഴും ഇഷ്ടം തോന്നാറുള്ളതെന്നും ഒരുപാട് മികച്ച ടെക്നീഷ്യന്മാരെയും താരങ്ങളെയും കണ്ടിട്ടുള്ളവരാണ് മലയാളികളെന്നും രാജ് ബി ഷെട്ടി തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ശ്യാം പുഷ്കരന്റെ എഴുത്ത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ അദ്ദേഹത്തിന്റെ എഴുത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. കഴിവുള്ള ഒരുപാട് നടന്മാർ മലയാളത്തിലുണ്ട്. ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ എന്നീ നടന്മാരെ ഇഷ്ടം ഒരുപാട് ഇഷ്ടമാണെന്നും രാജ് ബി ഷെട്ടി പറയുന്നുണ്ട്. അമിതമായി തന്നെ പുകഴ്ത്തുമ്പോഴും അപ്പോൾ അത് തടയുന്നയാളാണ് രാജ് ഷെട്ടി. കണ്ണുകൾ കൊണ്ട് അഭിനയിക്കുന്ന നടൻ എന്ന ടാഗിനെ അയാൾ എതിർക്കുന്നുണ്ട്. കണ്ണുകൊണ്ടുള്ള അഭിനയം എന്ന കാര്യത്തിൽ താൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം കണ്ണുകൾക്ക് പ്രത്യേകിച്ച് യാതൊരു എക്സ്പ്രഷനുമില്ല. കണ്ണിന് ചുറ്റുമുള്ള മസിൽസാണ് എക്സ്പ്രഷൻ കൊടുക്കുന്നത്. രാജ് ബി ഷെട്ടി വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.
വെറുമൊരു ചലച്ചിത്രകാരൻ മാത്രമല്ല, ഒരു ആക്ടിവിസ്റ്റും കൂടിയാണ് രാജ്. കന്നഡ സിനിമാ വ്യവസായത്തിലെ എഴുത്തുകാരുടെ പ്രശ്നങ്ങളിൽ രാജ പലപ്പോഴും ശബ്ദമുയർത്തിയിട്ടുണ്ട്. വലിയ മൃഗസ്നേഹി കൂടിയാണ് അദ്ദേഹം. നായ്ക്കളോടാണ് കമ്പം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബ്ലോക്ക് ബസ്റ്റർ ട്രിപ്പിൾ സെവൻ ചാർലിയുടെ ഭാഗമാകാനുള്ള ഒരു കാരണമായി രാജ് പറഞ്ഞത് ഈ ഒരു ശ്വാന സ്നേഹമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് തീരെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമുണ്ട്, അതാണ് റീമേക്ക് സിനിമകൾ. ഒരു സമയം റീമേക്ക് സിനിമകളുടെ പച്ചയിൽ ഓടിക്കൊണ്ടിരുന്ന കന്നഡ സിനിമാ വ്യവസായമാണ് ഇന്ന് അത്ഭുതപ്പെടുത്തുന്ന സിനിമകൾ പുറത്തിറക്കിക്കൊണ്ട് കയ്യടി നേടുന്നത്. രാജ് ബി ഷെട്ടി അതിലെ പ്രധാന ഭാഗവുമാവുകയാണ്.